ചേച്ചി, ഇവിടെ എങ്ങനെയൊക്കെയാണ് ഇപ്പം ഇലക്ഷൻ അടുത്ത് നിൽക്കുകയാണ്, എന്താണ് പ്രതീക്ഷയുള്ളത്? CONGRESS ജയിക്കാൻ സാധ്യത?
CONGRESS ജയിക്കും, ജയിച്ചിരിക്കും. CONGRESS തന്നെയാണ്, അതിനകത്തൊരു മാറ്റമില്ല.
CONGRESS ജയിക്കുന്നത്. കേരളം പോളിംഗ് ബൂത്തിലേക്ക് കടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തുറവൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത് ജിന്റോ ജോണിനെയാണ്. നമുക്കറിയാം, ജിന്റോ ജോണിനെ പ്രത്യേകിച്ച് ആമുഖത്തിന്റെ ആവശ്യകതയൊന്നുമില്ല. അദ്ദേഹത്തെ അറിയാത്തതായി കേരളത്തിലെ ആരും ഇല്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം പ്രചാരണങ്ങളൊക്കെ എവിടെ വരെയായി, എന്തൊക്കെയായി എന്നുള്ളത്. എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു അവസാന നിമിഷത്തിൽ പ്രചാരണങ്ങൾ എവിടം വരെയായി
അവസാന സമയം പരമാവധി ആളുകളെ നേരിട്ട് ഓടിക്കണ്ട് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ വാർഡിലൊക്കെ ഇവർ മൂന്നും നാലും റൗണ്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാ വാർഡിലും എനിക്ക് നേരിട്ട് എത്താൻ പറ്റില്ല, അമ്പത്തൊന്ന് വാർഡുണ്ട്. എന്നാലും പരമാവധി സ്ഥലത്ത് കുറച്ച് നേരമൊക്കെ എല്ലാ വാർഡിലും ഇറങ്ങി അങ്ങനെയൊക്കെയാണ് പോകുന്നു.
പോകുന്നുണ്ട്? നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അത്രത്തോളം കത്തി നിൽക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനൊരു തിരിച്ചടി തന്നെ ആയിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്?
ഒരു തരത്തിലും കോൺഗ്രസിന് തിരിച്ചടിയാവില്ല. ഇപ്പം നാളെ എന്നെക്കുറിച്ചൊരു ആക്ഷേപം വന്നാൽ എനിക്ക് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മറുപടി പറയാനുണ്ടെങ്കിൽ അതിനെ രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും നേരിടാം. ഈ മറുപടി ഇല്ലാതെ ഞാൻ മാറി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ പാർട്ടിക്കല്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചെയ്തികളുടെ ഉത്തരവാദിത്തം എൻ്റെ പാർട്ടി ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഇവിടെയും ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ സാധാരണക്കാരുടെ പ്രതിഷേധം വലിയ രീതിയിൽ രേഖപ്പെടുത്താൻ പോണ ഒരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ഒമ്പതര കൊല്ലക്കാലം ഈ നാട്ടിലെ സർക്കാർ സാധാരണക്കാരെ അവഗണിച്ചു, അവരെ കൊള്ളയടിച്ചു. അവസാനം ശബരിമല ശാസ്താവിനെ വരെ കൊള്ളയടിച്ചു. ആ വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. അത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങൾക്ക് മുമ്പേ ഉയർന്നു വന്ന ഒരു ആരോപണത്തിൻ്റെ മറ പറ്റിക്കൊണ്ട് ഇപ്പോൾ ഉണ്ടാകുന്ന മറ്റു വിവാദങ്ങളുടെ ഒന്നും പുറകെ സാധാരണക്കാർ പോവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ സാധാരണക്കാരായിട്ടുള്ള എല്ലാവരുടെയും പ്രശ്നമല്ലല്ലോ.
അതെ,
സാധാരണക്കാർക്ക് പെൻഷൻ ആറ് മാസം പെൻഷൻ പെൻഡിങ് ആയപ്പോൾ ആത്മഹത്യ ചെയ്ത ആളുകളുണ്ട്. ആ ആത്മഹത്യ ചെയ്ത ജോസഫ് ഏട്ടനെ പോലുള്ള ആളുകളുടെ പ്രശ്നമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. അല്ലെങ്കിൽ പെൻഷൻ പെൻഡിങ് ആയപ്പോൾ പിച്ചച്ചട്ടി എടുത്ത് സമരം ചെയ്ത ആളുകളുണ്ട്, അവരുടെ പ്രശ്നമല്ല രാഹുൽ. രാഹുൽ വേറൊരു രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെടട്ടെ, നിയമപരമായിട്ട് അതിന് മുന്നോട്ട് പോകട്ടെ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആളുകൾ ചർച്ച ചെയ്യുന്നത് അവരെ ബാധിക്കുന്ന വിഷയമാണ്. ക്ഷേമനിധികൾ, വിവിധ ക്ഷേമനിധികൾ പതിനെട്ടും പത്തൊമ്പത് ഇരുപത്തൊന്നും മാസമായിട്ട് കുടിശ്ശികയാണ്. ക്ഷേമനിധിയിൽ അടച്ചിരിക്കുന്ന അംശാദായം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെ നമ്മളോട് മുണ്ട് മുറുക്കി കൊടുക്കാൻ പറയുകയും നമ്മളെ പരമാവധി നികുതിയുടെ പേരിലും മറ്റു പല രീതിയിലും കൊള്ളയടിക്കുന്ന സർക്കാർ ഒരു കോടി പത്ത് ലക്ഷത്തിൻ്റെ ആഡംബര കാറ് വാങ്ങാൻ പിണറായി വിജയൻ പണം കൊടുക്കുന്നു. പിണറായി വിജയൻ്റെ വണ്ടി പ്രേമത്തിന് പണം കൊടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളെ പിഴിയേണ്ടത്. അപ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടും. ആളുകളുടെ സാധാരണക്കാരുടെ രാഷ്ട്രീയ ബോധ്യത്തെ വെല്ലുവിളിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കൃത്യമായിട്ട് പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്നു. ജനങ്ങൾ എങ്ങനെയൊക്കെയാണ് ആ, ഇതുവരെ ചെന്ന് കയറിയ വീടുകളിലാണെങ്കിലും ചെന്ന ഇടങ്ങളിലൊക്കെ തന്നെയും എങ്ങനെയാണ് പ്രതികരണമൊക്കെ?
വലിയ ആ, അനുകൂല സാഹചര്യമാണ്. എല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം നമ്മൾ പറയുന്നത് ആ രീതിയിലുള്ള ഒരു പൊളിറ്റിക്സാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരും സാധാരണക്കാരും തമ്മിലുള്ള മത്സരമാണ്. പിണറായി വിജയൻ്റെ സർക്കാരും സാധാരണക്കാരും തമ്മിലുള്ള മത്സരത്തിൽ സാധാരണക്കാരുടെ പക്ഷം ചേർന്നുകൊണ്ട് ആ, കഴിഞ്ഞ ഒമ്പതര കൊല്ലക്കാലവും സമരം ചെയ്ത സംഘടനയുടെ പേര് യു ഡി എഫ് എന്ന മുന്നണിയുടെ പേര്. ഞങ്ങളന്ന് സമരം ചെയ്യുകയും തല്ലുകൊള്ളുകയും ജയിലിൽ പോവുകയൊക്കെ ചെയ്യുമ്പോൾ സർക്കാരിനെ പിന്തുണച്ച് പിണറായി വിജയനെ പിന്തുണച്ച ആളുകൾ ഇന്ന് ഏഹ്, ഞങ്ങൾക്കെതിരായിട്ട് മത്സര രംഗത്തേക്ക് വരുമ്പോൾ ആളുകൾ ഇതിനെല്ലാം വിലയിരുത്തുന്നുണ്ട്. ഞങ്ങൾക്ക് പെൻഷൻ കിട്ടാതിരുന്നപ്പോൾ സി പി എമ്മും എൽ ഡി എഫും എവിടെയായിരുന്നു? ഞങ്ങളുടെ ക്ഷേമനിധി മുടങ്ങിയപ്പോൾ അവരെവിടെയായിരുന്നു? രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റമുള്ളപ്പോൾ അവരെവിടെയായിരുന്നു? ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും, ഈ ആശുപത്രി ഇടിഞ്ഞു വീണ് മനുഷ്യർ മരിക്കുന്നത്, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നത്, മരുന്ന് ക്ഷാമം ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള എല്ലാം, ക്ലാസ് റൂമിനകത്ത് കുട്ടികൾ പാമ്പ് കടിയേറ്റ് മരിക്കുന്ന സമയത്ത് പോലും ക്ലാസ് റൂമിൻ്റെ മെയിൻ്റനൻസ് നടത്താൻ പറ്റാത്ത സർക്കാർ, ആ മുഖ്യമന്ത്രി ചിരിക്കുമ്പോൾ നാട്ടുകാർ കരയുകയാണ് കേരളത്തിൽ. ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ആ, വീട് കയറ്റമൊക്കെ രണ്ട് മൂന്ന് റൗണ്ട് കഴിഞ്ഞു, മൂന്ന് റൗണ്ടൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പര്യടന പരിപാടി മൂന്ന് ദിവസത്തെ ഉണ്ടായിരുന്നു ജില്ലാ ഡിവിഷൻ മൊത്തത്തിൽ, അതും കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനിയിപ്പോൾ അവസാന റൗണ്ട് വീട് കയറ്റവും സ്ലിപ്പ് കൊടുക്കലും പരിപാടികളാണ് നടക്കുന്നത്.
എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു പ്രതികരണം ഈ ഒരു സമയത്ത്, ഈ ഒരു അവസാന നിമിഷത്തില്?
വലിയ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. പ്രത്യേകിച്ച് പ്രാദേശികമായിട്ട് സാധാരണക്കാർ മുഴുവൻ നമ്മൾക്ക് അനുകൂലമായിട്ടാണ് പറയുന്നത്. കാരണം സർക്കാർ വിരുദ്ധ തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
അതെ, പക്ഷേ ഇപ്പോ ആ, കോൺഗ്രസിനെ സംബന്ധിച്ച് കുറച്ച് പ്രതിസന്ധി ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല. ഇപ്പോൾ അഞ്ച് വട്ടം കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു. കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചത് സി പി എമ്മാർ ഉൾപ്പെടെ ആ കറണ്ട് ചാർജ് അടയ്ക്കണം. പലവട്ടം വീട്ടുകാരും വെള്ളക്കാരും വർദ്ധിപ്പിച്ചു, അതും മാർക്സിസ്റ്റ് പാർട്ടിക്കാരടക്കമുള്ളവർ അടയ്ക്കണം. അപ്പോൾ ആരുടെയെങ്കിലുമായിട്ട് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു സംസ്ഥാനത്തെ മുഴുവൻ ആളുകളുടെയും പ്രശ്നമായിട്ട് മാറുന്നില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്. അല്ലാതെ ആകാൻ വേണ്ടിയിട്ട് സർക്കാർ മനഃപൂർവ്വം ചില വാർത്തകൾ സൃഷ്ടിക്കുകയും മാധ്യമങ്ങൾ അത്തരം വാർത്തകൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സാധാരണക്കാർ കവലയിലിരുന്ന് ചർച്ച ചെയ്യുന്ന വിലക്കയറ്റത്തെക്കുറിച്ചിട്ട്, ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വില, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. റേഷൻ മുടങ്ങുന്നതും പെൻഷൻ മുടങ്ങുന്നതും ശമ്പളം മുടങ്ങുന്നതും ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഞങ്ങൾ വലിയ വിശ്വാസത്തിലാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഓർമ്മയെ വെല്ലുവിളിക്കാൻ സർക്കാരിന് പറ്റില്ല. ആളുകളെല്ലാം നേരിട്ട് അനുഭവിച്ച ആളുകളാണ്. അപ്പം അതിപ്പോഴും ഞങ്ങളത് കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ.
തുറവൂർ ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ജിന്റോ ജോണിനെ പഠിപ്പിച്ച സാറിന്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം ജിന്റോ ജോണിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്, ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇവർക്ക് എത്രത്തോളം അനുകൂലമാവുമെന്ന്. ജിന്റോ ജോണിനെ പഠിപ്പിച്ച സാറാണ്, മാഷാണ് അല്ലേ?
അതെ,
എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു പ്രചാരണം അല്ലെങ്കിൽ ഇലക്ഷൻ നടന്നു നിൽക്കുന്ന സാഹചര്യം, പ്രതീക്ഷ എങ്ങനെയാണ്?
എനിക്ക് നല്ല പ്രതീക്ഷയാണ്, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഇത് യു ഡി എഫിൻ്റെ ഒരു ജില്ലാ പഞ്ചായത്ത് മണ്ഡലം കൂടിയാണ് മുൻകാലങ്ങളിൽ. ഇപ്പോൾ ജിന്റോ ജോണും കൂടി ആയതുകൊണ്ട് നല്ല തിളക്കമാർന്നൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ ഒരു സംശയമില്ല, ഞങ്ങൾക്ക് നല്ല മികച്ച ഭൂരിപക്ഷത്തോടുകൂടി ആൾ വിജയിച്ചിരിക്കും.
ഇപ്പോൾ ഇവിടെ ഈ ഡിവിഷൻ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണോ?
ഈ ഡിവിഷൻ, ഈ വാർഡ്, ആ ഈ വാർഡ് എൽ ഡി എഫിൻ്റെ കയ്യിലാണ്.
അതേ വാർഡ് എൽ ഡി എഫിൻ്റെ കയ്യിലാണ് അല്ലേ?
എൽ ഡി എഫ് അത് തിരിച്ച് CONGRESS വാർഡാണ് ഓൾറെഡി.
അത് തിരിച്ച് കോൺഗ്രസിന്റെ കയ്യിലേക്ക്
കഴിഞ്ഞ വർഷം അല്പം ചില പാളിച്ചകൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോയൊരു വാർഡാണ്. ഇത്തവണ ഞങ്ങളത് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു. തിരിച്ചു പിടിക്കും ഉറപ്പായിട്ടും.
ഭരിക്കും. Okay, thank you thank you so much. ചേട്ടാ, ഈ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഡിവിഷനിൽ എന്തൊക്കെയാണ് ഇനി പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഞാനിപ്പോൾ നിലവിൽ ഇതൊരു പുതിയ ഡിവിഷനാണ്. മുൻപ് മലയാറ്റൂർ ജില്ലാ ഡിവിഷൻ്റെ ഭാഗമായിരുന്ന കുറേ പ്രദേശമുണ്ട്, കറുകുറ്റി ഡിവിഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ ചില പ്രോജക്റ്റുകൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള മെമ്പർമാർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവർ തുടങ്ങി വെച്ച ഒരു പദ്ധതി ഇടയ്ക്ക് വെച്ച് നിന്ന് പോകാത്ത രീതിയിൽ നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കുറേ പ്രോജക്റ്റുകളുണ്ട്. അതുകൂടാതെ ഇവിടെ ഈ തുറവൂർ ആനപ്പാറ ഭാഗത്തൊക്കെ അവിടെ ഒരു മറ്റേ ടൂറിസം പ്രോജക്റ്റിനെ കുറിച്ചിട്ടൊക്കെ നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയും കുറേ പ്രോജക്റ്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ആലോചിച്ചിട്ട് എം എൽ എ ആയിട്ടും കൂടി കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ചേച്ചി, ഇവിടെ എങ്ങനെയൊക്കെയാണ് ഇപ്പം ഇലക്ഷൻ അടുത്ത് നിൽക്കുകയാണ്, എന്താണ് പ്രതീക്ഷയുള്ളത്? CONGRESS ജയിക്കാൻ സാധ്യത?
CONGRESS ജയിക്കും, ജയിച്ചിരിക്കും.
CONGRESS ജയിക്കും.
ഉം. അത് തീർച്ച.
ചേച്ചിയോട് CONGRESS ആണെന്ന് ഉറപ്പാണോ?
ഞാൻ CONGRESS.
ഓക്കെ,
ഞാൻ കാലങ്ങളായിട്ട് CONGRESS. അതാ പറയുന്നത്, അറിയാം.
CONGRESS തന്നെയാണ്.
ഉം.
അതിനകത്തൊരു മാറ്റമില്ല.
അതിനകത്തൊരു തന്നെയാണ്. CONGRESS ആണ് ജയിക്കുള്ളൂ.
CONGRESS ജയിക്കുന്നത്. നിങ്ങളെല്ലാവരും കോൺഗ്രസ്സുകാരാണ്.
ആണ് ആണ് ആണ്. ഞങ്ങൾ ഈ വരുന്ന ബാക്കിയുള്ളതൊക്കെ അത് തന്നെയാണ്. വിജയം ഇത് തന്നെയാണ്, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾ അടുത്തിരിക്കുകയാണ്. ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. ഇനിയിപ്പോ എങ്ങനെയൊക്കെയാണ് കോൺഗ്രസിന്റെ ഒരു നീക്കം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഇത്തവണ CONGRESS ജയിക്കും, ഭരണം കിട്ടും, ഉറപ്പാണ് ഉറപ്പാണ്.
ജയിക്കും തീർച്ചയായിട്ടും. ഇപ്പൊ ഈ വാർഡ് ഇപ്പൊ നിലവിൽ എൽ ഡി എഫിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്, അത് തിരിച്ചു പിടിക്കാൻ സാധിക്കും തീർച്ചയായിട്ടും.
എൽ ഡി എഫിൻ്റെ കയ്യിലാണ്, തിരിച്ചു പിടിക്കും.
എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമുക്കറിയാം കുറെ പ്രതിസന്ധിയൊക്കെ ഉണ്ട് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, പക്ഷെ അതൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
അതൊന്നും ബാധിക്കില്ല. എങ്ങനെയും ഭരണം പിടിച്ചിരിക്കണം.
ചേച്ചിയുടെ മോൻ സ്ഥാനാർത്ഥിയാണ്, എവിടെ?
സ്ഥാനാർത്ഥിയാണ് ഇവിടെ പന്ത്രണ്ടാം വാർഡിലെ Sminu Polachan.
പന്ത്രണ്ടാം വാർഡിൽ. പേര്? Sminu Polachan. Okay, thank you.
Jinto John ഒരു നല്ല വ്യക്തിയാണ്. അദ്ദേഹം ജയിക്കേണ്ട ആളാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, കഴിവുള്ള ആളാണ്.
ചേട്ടനൊരു CONGRESS പ്രവർത്തകനാണോ?
അല്ല, ഞാൻ സി പി എംകാരനാണ്, പക്കാ സി പി എംകാരനാണ്. ജിന്റോ ജോൺ എന്ന വ്യക്തിയെ എനിക്കിഷ്ടമാണ്. ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. സാധാരണക്കാരെല്ലാവരും ബഹുമാനിക്കുന്ന ആളാണ്.
ഓക്കെ, വിജയിക്കും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നൂറ് ശതമാനം വിജയിക്കും.
ഓക്കെ, ശരി, thank you thank you.
ഇവിടെ ചുള്ളിയിലുള്ള ആളുണ്ടാ പള്ളിപ്പടങ്ങാനൊക്കെ.
ഇതാണ് ഒന്നാമത്തെ, ജില്ലാ പഞ്ചായത്തിൽ ഒന്നാമത്തെ, ഇവരുടെ രണ്ടുപേരുടെ മൂന്നാമത്തെ.
അങ്ങനെ പോയിട്ടില്ല.